ഒരുപാട് കഷ്ട അല്ലേ, എന്റെ മുന്നിൽ വന്ന് കരഞ്ഞതാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൊന്നു പോലെ ഓലെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. എന്ത് വിഷമം ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ പെരേക്ക് വരാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആ ഒരു നാത്തൂന്റെ കയ്യിലെ കൊടുക്കണ ഓല് കൊടുക്കട്ടെ അല്ലേ കണ്ണേട്ട, അതല്ലേ എന്റെ ശരി അല്ലേ? ചേച്ചീനെ കൊടുത്തോ, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടോ. നിങ്ങൾ എന്നെ ഓൾക്ക് കുടിച്ചോളെ, വായിക്കാണ്ടാലും വായി കണ്ടു പിടിച്ചോളി മോളെ.
നമ്മുടെ കതിർ മണ്ഡപത്തിൽ രണ്ടാമത്തെ വിവാഹം നടക്കുകയാണ്.
ഉഷാറാവണം. ആൽബാബാനെ പരിചയമല്ലല്ലോ, ഇവര് പറഞ്ഞു വരുവേണ്ടിട്ടാ അല്ലേ?
കുറുവട്ടൂർ വല്ലപ്പുഴ സ്വദേശിനി കൃഷ്ണേന്ദു, വരൻ വിനോദ് പൂക്കോട്ടുംപാടം.
ഇനി ചോറ് വേവിച്ചിട്ട് കണ്ണേട്ട പോയി. ആ മാഷേ,
ഈ രണ്ടുപേരുടെ വിവാഹ ചടങ്ങ്
ഇനി നിങ്ങള് ഇവല് ചോ ചോറ് വെക്കുന്നത് പോലെ കഴിഞ്ഞിട്ട് പോവാ, ഒരുമിച്ച് ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാ.
വേദിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അവരെ സാദരം കതിർ മണ്ഡപത്തിലേക്ക് ക്ഷണിക്കുന്നു.
ബേരി എന്താണ് ഒരു സ്നേഹമില്ലാത്ത? ആ നീ നല്ല ബിരിയാണി ഒക്കെ തിന്നിട്ട് പോയാൽ മതി കേട്ടോ. ഞമ്മക്കില്ല കേട്ടോ, ഓൽക്കല്ലേ. ഏ നമ്മളെ കുട്ടികളല്ലേ അല്ലേ? ആ ആ എന്റെ മെമ്പർ വന്നിക്കണല്ലേ. അല്ല നിങ്ങളൊക്കെ തടിയുള്ള ആൾക്കാരാണല്ലോ. ആ പൾസറിനെ കണ്ടിക്കണേ. ചേച്ചിയെ ആരച്ച കയറി ചേച്ചി അത് ശ്രദ്ധിക്കണിട്ടില്ലേ, ശ്രദ്ധിക്കണം എന്നറിയാം, ആരെ കയ്യിൽ കൊടുക്കണ്ട കേട്ടോ.
ഏ ആ, ആയിക്കോട്ടെ, ശ്രദ്ധിക്കാം. ആ ഓ.
ചോറൊക്കെ വേവിച്ചിട്ട് പോയാൽ മതി.
ആ, ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കാണലൊക്കെ ഉണ്ട്.
ചോറൊക്കെ പോ ഏ
നിങ്ങളെ ഒക്കെ കാണ അതൊക്കെ കാണും.
ചോറൊക്കെ വേവിച്ചിട്ട് പോയാൽ മതി. എന്തെങ്കിലും പോരായ്മ നിങ്ങൾ ക്ഷമിക്കുക.
ആ ആ, ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
എന്ത് കണ്ണേട്ടാ അല്ലേ? ആയിക്കോട്ടെ, എന്നാ പിടക്കാം.
ആ, ഒന്ന് വലം വെച്ചാണ് പോയിക്കോളൂ. ഒന്നാണ് വലം വെച്ചോട്ടെ. അത് ഞങ്ങൾ പോരും. സൈഡിൽ ഇനി മറ്റേര് വന്നോട്ടെ.
ഇവിടെ ഇറങ്ങിട്ടെ.
വിനോദ, എല്ലാവർക്കും കൂടി നിൽക്കാൻ പറ്റില്ല.